ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് West Fort, Thrissur West ഫോർട്ടിലുള്ള Gravity unisex സലൂണിലാണ് കേട്ടോ. അടിപൊളി സലൂണാണ്. അവിടെ എല്ലാ സർവീസും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ജെൻസിൻ്റെ ആണെങ്കിലും ലേഡീസിൻ്റെ ആണെങ്കിലും ഹെയറാണ് കൂടുതലായിട്ട് സർവീസസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഹെയർ കെയർ സർവീസുകളാണ് കൂടുതലായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. Gravity unisex salon എന്നാണ്. ഞാനവിടെ എത്തി. അപ്പോൾ തന്നെ അവർ welcome drink തന്നു. ഞാനൊരു 10:30-ക്കാണ് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനവിടെ എത്തിയപ്പോഴത്തേനും ഒരു 11:15 ആയി. Then ഒരു 30 to 45 minutes ഞാനവിടെ കട്ട പോസ്റ്റായിരുന്നു. കാരണം നല്ല തിരക്കുണ്ട്. നമ്മൾ കറക്റ്റ് അപ്പോയിൻമെൻറ്റ് എടുത്ത ടൈമിന് വന്നില്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും. പിന്നെ ഇതാ ഫസ്റ്റ് ആക്ച്വലി ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഹെയർ smoothening ചെയ്യാനാണ് കേട്ടോ. ഞാൻ അന്ന് ഒരു വീഡിയോ ഇട്ടപ്പം ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു, നമ്മുടെ ഫ്രണ്ട് പോർഷൻ നമുക്ക് നമ്മുടെ റൂട്ട് വളരുമ്പോൾ നമ്മൾ ഈ ചെയ്ത ട്രീറ്റ് ചെയ്ത സംഭവങ്ങളൊക്കെ പോവും, നമ്മുടെ ഒറിജിനൽ ഹെയറിൻ്റെ ഒരു ടെക്സ്ചറിലേക്ക് വരുമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് സ്മൂത്തൻ ചെയ്യാനായിട്ട്, റൂട്ട് ഒന്ന് സ്മൂത്തൻ ചെയ്യാനായിട്ടാണ് ഞാനിപ്പോൾ ഈ സലൂണിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാദ്യം തന്നെ നമ്മുടെ ഹെയർ അവരൊന്ന് വാഷ് ചെയ്യും. എന്തെങ്കിലും ഓയിലോ അങ്ങനെ സംതിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനായിട്ട് അവരാദ്യം തന്നെ നമ്മുടെ ഹെയർ ഒന്ന് വാഷ് ചെയ്യും. ദാ ഈ കുട്ടിയാണ് കേട്ടോ എനിക്ക് ആദ്യത്തെ ഹെയർ വാഷ് ചെയ്ത് തന്നത്. ഞാൻ ഈ ക്യാമറയൊക്കെ എടുക്കുന്നത് കണ്ടിട്ട് ആൾ തന്നെ വേറൊരു സ്റ്റാഫിനെ കൊണ്ട് എനിക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തരാനൊക്കെ ആൾ ഹെൽപ്പ് ചെയ്തായിരുന്നു. നല്ല സർവീസാണ് കേട്ടോ, അടിപൊളി സർവീസാണ്. ഞാനിപ്പോൾ ഒരു മൂന്നാമത്തെ തവണയാണ് ഇവിടേക്ക് പോകുന്നത്. ഒരു ഹെയർ സ്പായ്ക്കും അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ തവണയും ഹെയർ സ്മൂത്തൻ ചെയ്തത് ഇവിടെ തന്നെയായിരുന്നു. സോ എനിക്കിവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. കാരണം എൻ്റെ ബാക്ക് സൈഡ് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇപ്പോൾ ജസ്റ്റ് ഇത് ഹെയർ വാഷ് ചെയ്തിട്ടുള്ള ഹെയറാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അത് കറക്റ്റ് എനിക്ക് ബാക്ക് സൈഡ് ഇപ്പോഴും ആ ട്രീറ്റഡ് ഹെയറിൽ തന്നെയാണ് നിൽക്കുക. നമുക്ക് ഈ റൂട്ട് മാത്രമാണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. ഇത് എത്ര രൂപയ്ക്കാണ്, എത്ര ആണ് ഇതിൻ്റെ റേറ്റ്, ഫീസ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. എന്തായാലും യൂസ്ഫുള്ളായിരിക്കും നിങ്ങൾക്ക്. കാരണം ഈ ഒരു റേറ്റിന് ഞാൻ പറഞ്ഞു, ഞാനൊരു 3-4 തവണയായി ഞാൻ ഈ ഹെയർ smoothening ചെയ്യണം. ഈ ഒരു റേറ്റിന് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. സോ ഞാൻ റേറ്റും കാര്യങ്ങളും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇതാ ഈ ചേട്ടനും ചേച്ചിയാണ് പിന്നെ നമുക്ക് ഇതിൻ്റെ ക്രീം അപ്ലൈ ചെയ്യാനായിട്ട് വന്നത്. രണ്ട് ക്രീമാണ് ഇതിനകത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഒരു ക്രീം ഇട്ടിട്ട് നമ്മളൊരു 1 hour 45 to 1 hour നമ്മൾ റെസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഹെയർ വാഷ് ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് ക്രീം അപ്ലൈ ചെയ്യുക. അപ്പോൾ അതാ ഇവരാണ് നമ്മുടെ സാരഥികൾ. കണ്ടോ, ഈ റൂട്ട് പോർഷനിലാണ്, റൂട്ട് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അത് അവരിങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്തിട്ട് തരും. അത് പല ട്രീറ്റ്മെൻറ്റ്സും ഉണ്ട്. smoothening ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ ഇത് ചെയ്തതിന് ശേഷം ഹെയർ ഇങ്ങനെ റാപ്പ് ചെയ്തിട്ടൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. അത് വേറെ വേറെ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കും. അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. ഒന്നെങ്കിൽ വീഡിയോയിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും നമുക്ക് അടിപൊളി സർവീസും കാര്യങ്ങളാണ്. നമുക്ക് പോയി കഴിഞ്ഞാലും നമുക്ക് വീണ്ടും ചെയ്യാനായിട്ടും തോന്നും. നമുക്ക് ബെനിഫിറ്റാണ്, നമ്മളതാണല്ലോ നോക്കുന്നത്, ബെനിഫിറ്റാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മളെല്ലാ പാർട്ടിലും, അതായത് റൂട്ട് പാർട്ടിലെ എല്ലാത്തിടത്തും ഇതുപോലെ ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു 1 അവർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് അത് സെറ്റായിട്ടുണ്ടോ, നമ്മൾ ചെയ്തത് ഓക്കെ ആണോ എന്നുള്ളത് അവരൊന്ന് വന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഒറ്റ ഹെയർ എടുത്തിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കും. എന്നിട്ട് അത് ഓക്കെ ആകുമ്പോഴാണ് നമുക്ക് ഹെയർ വാഷിങ്ങിനായിട്ട് വീണ്ടും വിടാം. അപ്പോൾ ഇതാ ഇങ്ങനെ ചേട്ടൻ വന്നിട്ട് ഇത് ഓക്കെ ആണോ എന്ന് അവർ എങ്ങനെയാണോ ചെക്ക് ചെയ്യുന്നത്, അവർ എന്താണ് അതിലെടുക്കുന്നതെന്ന് നമുക്കറിഞ്ഞൂടാ. അപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് വീണ്ടും ഹെയർ വാഷ് ചെയ്യാനായിട്ട് വിടും. കണ്ടോ, ഇത് ഞാനിപ്പോൾ വാഷിങ്ങിന് പോയിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഫുൾ ടൈം ഇതുപോലെ തന്നെയാണ്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 11:15 എത്തിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 3 to 4 അവർ എടുത്തു എനിക്കിത് കംപ്ലീറ്റ് ഈ പ്രോസസ്സ് കഴിയാനായിട്ട്. നമുക്ക് ഫസ്റ്റത്തെ ക്രീം തേക്കുമ്പോൾ തന്നെ ഹെയർ ഒന്ന് കുറച്ച് സ്ട്രെയിറ്റ് ആയ പോലെ തോന്നും. അത് കഴിഞ്ഞിട്ട് ഹെയർ ഡ്രൈ ചെയ്ത് അവർ അയേൺ ചെയ്യും. ഹെയർ അയേൺ ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് ക്രീം അപ്ലൈ ചെയ്യുക. ആ ക്രീം അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ്സാണ് ഇരിക്കേണ്ടത്. ഒരു വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് ഒരു 10 മിനിറ്റ്സാണ്. അപ്പോൾ അതും കൂടി വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു 4 പാർട്ടായിട്ട് നമ്മുടെ ഹെയർ അവർ ഇങ്ങനെ ഇതാക്കും. അതായത് 4 പാർട്ടായിട്ട് അവരതിനെ ഡിവൈഡ് ചെയ്തിട്ട് ഇതുപോലെ ക്ലിപ്പിട്ട് വെക്കും. അപ്പോൾ അവർക്ക് പിന്നെ ക്രീം അപ്ലൈ ചെയ്യാനാണെങ്കിലും അയേൺ ചെയ്യാനാണെങ്കിലും അവർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു പാർട്ട് എടുക്കുമ്പോഴത്തേനും മറ്റുള്ള പാർട്ടിലത്തെ ഹെയർസ് ഇതിലേക്ക് വരുമ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ട് ഹെയർ ക്ലിപ്പ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് ആ ഹെയർ അയേൺ ചെയ്തതിന് ശേഷം എന്താ വീണ്ടും ഇതുപോലെ ഒരു ക്രീം അവർ അപ്ലൈ ചെയ്തു. 10 മിനിറ്റ്സാണ് വെയിറ്റിംഗ് പീരീഡ് വരണത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇത് റൂട്ട് ടച്ച് മാത്രമാണെന്നുണ്ടെങ്കിൽ 2500 റുപ്പീസിനാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 1 ഇയർ വരെ നിൽക്കുന്നുണ്ടോ. എനിക്കിപ്പോൾ ഏകദേശം ഒരു 11 മന്ത് ആയിട്ടുണ്ട് ഞാൻ ചെയ്തിട്ട്. സോ ഏകദേശം ഒരു 1 ഇയർ വരെയൊക്കെ വലിയ കുഴപ്പമില്ലാതെ നിൽക്കും. ഇപ്പോൾ എനിക്കും ഇപ്പോൾ നിങ്ങളെൻ്റെ മുന്നിലത്തെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഷോർട്സ് ആണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾക്കിപ്പോൾ കാണുമ്പം അധികം ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് ലുക്ക് അങ്ങനെയൊക്കെ ആയിട്ട് കാണുവാണെങ്കിൽ അധികം ഇങ്ങനെ വേവി ആയിട്ടുള്ളത് തോന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ വേറൊരു വീഡിയോ ഞാൻ ഇതിനകത്ത് കൊടുക്കാം. അപ്പോൾ അറിയാം നമുക്ക് ഉള്ളിലാണ് ഇത് കൂടുതലായിട്ട് നമുക്ക് ഈ വേവി ടൈപ്പ് ആവുന്നത്. അത് ഞാൻ വീഡിയോ ഇതിൽ കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ ഇനി ഹെയർ ഡ്രൈയിങ്ങും അതുപോലെ തന്നെ ഹെയർ സെറ്റിങ്ങും മാത്രമാണ് ചെയ്യുന്നത്. എന്നോട് ഹെയർ കട്ട് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഹെയർ കട്ട് വേണ്ട. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു എൻ്റെ ഹെയർ ഈ ഒരു സെക്ഷനിൽ എത്തുമ്പോൾ ഞാൻ എപ്പോഴും ഹെയർ കട്ട് ചെയ്യാറുണ്ട്. സോ ഞാൻ പറഞ്ഞു ഹെയർ കട്ട് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഞാനിത് ക്യാമറയൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് നമുക്ക് നേരത്തെ ഫസ്റ്റിൽ ഹെയർ വാഷ് ചെയ്ത് തന്ന ആ കുട്ടിയില്ലേ, ആ കുട്ടി പറഞ്ഞു ഇവിടെ ആളുണ്ട്, ആളെ കൊണ്ട് എടുപ്പിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എടുത്ത് തന്ന വീഡിയോ ആണ് ഇനി നിങ്ങൾ കാണുന്നത്. കണ്ടോ, ഈ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിരുന്നു. ഇത് അവർ നമുക്ക് അവിടെ എടുത്ത് തന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് 2500 റുപ്പീസേ നമുക്ക് ഇത് ചെയ്യാനായിട്ട് വരുന്നുള്ളൂ. വേറെ ഒരു സ്ഥലത്തും ഈ റേറ്റിന് നമുക്ക് കിട്ടത്തില്ല. സോ അപ്പോൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.